ഹായ് ഹലോ വ്യൂവേഴ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പുതിയൊരു സ്റ്റിച്ചുമായിട്ട് കേട്ടോ. എംബ്രോയ്ഡറിങ്ങിൻ്റെ ക്ലാസ് എടുത്തിട്ട് കുറച്ച് നാളായില്ലേ, അപ്പോൾ ഇന്നൊരു ക്ലാസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇന്ന് ഒന്ന് മാത്രമേ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഈ സ്റ്റിച്ചിൻ്റെ പേര് വന്നിട്ട് ഹെയറിംഗ് ബേൺ സ്റ്റിച്ച് എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യം ബാക്ക് സ്റ്റിച്ചില്ലേ, അതാണ് നമ്മൾ ഔട്ട്ലൈനായിട്ട് ചെയ്യാൻ പോകുന്നത്. രണ്ട് ബാക്ക് സ്റ്റിച്ചാണ്. മേഖലയിലുള്ള ബാക്ക് സ്റ്റിച്ച് ഞാൻ മുന്നേ ചെയ്തിട്ട് വീഡിയോ എടുത്തു കേട്ടോ. രണ്ടാമത്തത് ബാക്ക് സ്റ്റിച്ച് നമ്മൾ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ലൈൻ വരുന്നില്ലേ, എവിടാണോ ഫസ്റ്റ് ബാക്ക് സ്റ്റിച്ചിൻ്റെ ലൈൻ തീരുന്നത് അവിടെ വേണം താഴത്തെ സ്റ്റിച്ച് വരാനായിട്ട്. അത് അനുസരിച്ച് വേണം സ്റ്റിച്ച് എടുക്കാനായിട്ട് കേട്ടോ. നോക്കുക കേട്ടോ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് എടുത്ത് ചെയ്യുക. രണ്ട് ലൈൻ വരച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഒന്ന് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, മുന്നേ ഞാൻ ചെയ്ത് വെച്ചേക്കുന്ന ആ മുകളിലത്തെ ബാക്ക് സ്റ്റിച്ചും താഴത്തെ ബാക്ക് സ്റ്റിച്ചും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് നോക്കി നിങ്ങൾ വീഡിയോ നോക്കി ചെയ്യുക. അപ്പോൾ ബാക്ക് സ്റ്റിച്ച് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത ശേഷം വേണം ഇനി ഒരു ഇനി ഒരു കളർ നൂലും കൂടെ നിങ്ങളൊന്ന് സൂചിയിൽ കോർത്ത് വെക്കണം കേട്ടോ. ഞാൻ എടുത്തേക്കുന്നത് ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം വെറൈറ്റി ആയിട്ട് നമുക്ക് ഒരേ സെയിം കളറിൽ തന്നെ നമുക്കെടുത്ത് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പഠിക്കാൻ എളുപ്പം, നമുക്ക് രണ്ട് കളർ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ബാക്ക് സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്ത ഉടനെ ഞാൻ ഓരോ ഓറഞ്ച് ഓറഞ്ച് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു റെഡ് കളറാണ് ഞാൻ എടുത്തേക്കുന്നത് ഇതിൽ ചെയ്യാനായിട്ട്. അപ്പോൾ അത് നമ്മൾ സൂചിയിലൊന്ന് കോർത്തെടുക്കുക. ഒരു ആറ് ഇഴകൾ വെച്ചിട്ട് ആ സൂചിയിൽ നൂല് കോർത്ത് ഡബിളാക്കി എടുക്കുക. ഞാനെടുത്ത് എൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യാൻ നോക്കിയത് കട്ട് ചെയ്യുന്നില്ല, അതങ്ങനെ കിടന്നോട്ടെ. കാരണം നൂല് തികയത്തില്ല, നൂല് അതിനോട് താഴത്തിറക്കി വെക്കാനും പറ്റത്തില്ല, വേറെ സ്റ്റിച്ച് ചെയ്ത് കയറ്റാനും പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ കിടന്നോട്ടെ കേട്ടോ. ക്ലാസ് എടുക്കുന്നതല്ലേ അല്ലാണ്ട് നമ്മൾ പക്ഷേ നമ്മളൊരു സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഫിനിഷാക്കി എടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം കേട്ടോ. എന്നെപ്പോലെ കാണിക്കരുത്. ഇത് ക്ലാസ് ആയതുകൊണ്ട് മാത്രമാണ് ഞാനങ്ങനെ ചെയ്തത്, ഒരിക്കലും ഒരു ടീച്ചർ അങ്ങനെ കാണിക്കത്തില്ല. അപ്പോൾ ഓക്കെ, അടുത്ത കളർ ചേഞ്ചുള്ള നൂല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഓറഞ്ചാണോ ബ്രൗൺ ആണോ റെഡാണോ എന്നൊന്നും അറിയാൻ വയ്യാത്ത ഒരു കളറാട്ടോ. അത് ഇതുപോലെ ആദ്യത്തെ ബാക്ക് സ്റ്റിച്ചിൻ്റെ ലൈനിൽ നിന്ന് തുടങ്ങി താഴെ വന്നിട്ട് അതിൻ്റെ കുത്തി ഇറക്കാൻ പാടില്ല കേട്ടോ. ആ നൂലില്ലേ, നൂലിൻ്റെ ഇഴയിൽ കൂടെ കയറ്റി ഇറക്കിയാണ് ചെയ്യാനുള്ളത്. കെട്ടുവിടാൻ നോക്കണം കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക.
വീഡിയോ ഒന്ന് കുറച്ചുകൂടെ ലെങ്തായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് കണ്ടു നോക്കി എല്ലാവരും. എന്നാലും നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് വീഡിയോ നന്നായിട്ട് കാണാൻ പറ്റുന്നുള്ളൂ. ഞാൻ എടുത്തത് അങ്ങനെ ആയിപ്പോയി കേട്ടോ, ഒന്ന് ക്ഷമിക്കുക. പിന്നെ ക്ലാസ് കണ്ടിന്യൂ ചെയ്ത് എല്ലാവരും കാണുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ഓരോ സപ്പോർട്ടാണല്ലോ നമുക്ക് എൻകറേജ്മെൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thanks to all.